ിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴി വാഹനയാത്രികർക്ക് തലവേദനയാകുന്നു കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട് ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ് മൂന്നാർ ടൌണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തുനിന്ന് മാട്ടുപ്പെട്ടി ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത് മുൻപ് ഇരുവശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നുപോയിരുന്നുവെങ്കിലും പഴയ പാലത്തിന് സമീപത്ത് പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരു ഇരുപാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺവേ ആയി ക്രമീകരിച്ചിരുന്നു പഴയ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയാണിപ്പോൾ പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത് കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത് ഒരു വർഷം ഇതുവരെ ഭാരും ബസ്സുകളും ഒക്കെ ഈ കുടിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നു ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുദ്രപ്പിഴക്കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പുപാലം നിർമ്മിച്ചത് കരിങ്കൽ തൂണുകളിൽ ഇരുമ്പുപാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത് സൈന്യം നിർമ്മിക്കുന്ന ബേലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി പഴക്കമേറെയുള്ള ഈ പാലത്തിലെ കുഴി നികത്താൻ നടപടി വേണമെന്നാണ് ആവശ്യം ശക്തമാവുന്നത് ന്യൂസ്